ഇന്ന് രാവിലെ ഷോപ്പ് പോയപ്പോൾ തന്നെ ഷോപ്പ് നല്ല അലമ്പായിട്ട് കിടക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ വിചാരിച്ച് മൊത്തം ഒന്ന് ക്ലീൻ ആക്കി സെറ്റപ്പ് ആക്കാൻ. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് മൊത്തം ക്ലീൻ ആക്കി സെറ്റപ്പ് ആക്കി എടുത്തിട്ടോ. അത് കഴിഞ്ഞ് പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മളെ സെയിൽസിലൊക്കെ ആക്കെ പാട്ടൊക്കെ ഇട്ട് വെറൈറ്റി സ്റ്റെപ്പൊക്കെ ഇടുണ്ടായിന്. അങ്ങനെ അത് കഴിഞ്ഞ് കടയൊക്കെ ക്ലോസ് ചെയ്തിട്ട് നേരെ ജിമ്മിൽ പോയിട്ടോ. ജിമ്മിൽ കയറിയ സമയത്ത് നമ്മളോട് പറഞ്ഞിരുന്നത് പതിനൊന്ന് മണി വരെ ജിം ഉണ്ടാവുന്ന. നമ്മളൊരു ഒമ്പതേ മുക്കാലിന് പോയിട്ട് ഒരു പത്തേകാലൊക്കെ ആകുമ്പോഴത്തേന് ഇവർക്ക് ഇത് ക്ലോസ് ചെയ്യും വേണം. അങ്ങനെ നമ്മൾ പോയിട്ട് രണ്ട് ടമ്പലെടുത്ത് പൊക്കുമ്പോത്തിന് ട്രെയിനർമാർ പറയും, എടാ മോനെ ടമ്പലെടുത്ത് പൊക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, നമ്മൾ നേരത്തിന് പോയിട്ട് കടന്നിറങ്ങണം, എന്നാലേ നമുക്ക് മസിൽ വരുള്ളൂ. അതങ്ങോട്ട് കേൾക്കുമ്പോ തന്നെ നമ്മളെ വർക്കൗട്ട് ചെയ്യാനുള്ള മൂഡ് അങ്ങോട്ട് പോകും. ഉറങ്ങിക്കാണ്ട് മസിൽ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് എന്തിനാ നമ്മൾ മാസാമാസം ആയിരത്തി അഞ്ഞൂറ് കുണുവ കൊടുക്കണത്? അപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. കായ് കൊടുത്തുകാണ്ട് ഇപ്പൊ കടിച്ചിന നായിനാണ് ഈ വാങ്ങിക്കണത്.
Do ba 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 do.